ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ കഴിഞ്ഞ കളിയുടെ പോസ്റ്റ് മാച്ച് ഇടാൻ വൈകി, വീണ്ടും തിരക്കിലേക്ക് പോയി, അതുകൊണ്ടാണ്. എങ്കിലും കഴിഞ്ഞ കളിയെക്കുറിച്ച് പറയേണ്ടിയിരിക്കുന്നു. ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ തംബ്നെയിലിൽ പറയുന്ന പോലെ തന്നെയാണ്. കഴിഞ്ഞ കളിയുടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്, ഡിഫെൻസീവ്ലി സോളിഡ് ആയി കളിക്കാൻ നമുക്ക് പറ്റും, ബ്ലാസ്റ്റേഴ്സിന് പറ്റുമെന്ന് തെളിയിച്ച ഒരു മത്സരമായിരുന്നു. കാരണം ആ കളിയുടെ ഇരുപത്തി ഒമ്പത് മിനിറ്റും ഇരുപത്തി ഒൻപത് സെക്കൻഡും ഉള്ളപ്പോൾ സമയ ആ സമയത്താണ് നമ്മുടെ ഡിഫൻഡർ ഐബൻ റെഡ് കാർഡ് കണ്ട് പുറത്തേക്ക് പോകുന്നത്. ഐബൻ പുറത്തു പോയതിന് ശേഷം ബാക്കിയുള്ള ഓൾമോസ്റ്റ് ഒരു മണിക്കൂറിലേറെ നേരം, മോർ ദാൻ വൺ അവർ ശരിക്കും പറഞ്ഞാൽ കളിയിൽ അത്രയും നേരം ആ, പത്ത് പേരെ വെച്ച് ആ, കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ച് ഫൈറ്റ് ചെയ്തിട്ടാണ് ആ ഡ്രോ മേടിച്ചെടുത്തതെന്നുള്ളത് വിചാരിച്ചാൽ ഡിഫൻസിനെ സോളിഡായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും എന്ന് തെളിയിക്കുന്ന ഒരു കളിയായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അന്ന് നോർത്ത് ഈസ്റ്റിനെതിരെ കഴിഞ്ഞ ഹോം മാച്ചിൽ സീറോ സീറോ ഡ്രോ, പ്രതികൂല സാഹചര്യങ്ങളോട് പൊരുതി സീറോ സീറോ ഡ്രോ പിടിച്ചു വാങ്ങാൻ കാണിച്ച ആ ഒരു ആറ്റിറ്റ്യൂഡ്, ആ ഒരു ഡിഫെൻസീവ് സോളിഡിറ്റി, അത് തുടരാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞാൽ യെസ് ഓഫ് കോഴ്സ് നമുക്ക് ഇനിയും ഏതാനും മത്സരങ്ങൾ കൂടി ബാക്കിയിരിക്കെ പ്ലേ ഓഫ് സാധ്യതകൾ വിദൂരമല്ല എന്നുള്ളതാണ് നമുക്ക് പറയാൻ കഴിയുക. പക്ഷെ പക്ഷേ അതിന് ഈ കഴിഞ്ഞ മത്സരത്തിൽ നോർത്ത് ഈസ്റ്റിനെതിരെ ആ, കാണിച്ച അല്ലെങ്കിൽ എക്സിബിറ്റ് ചെയ്ത ആ പ്രതിരോധ ആ, നിരയുടെ ആ ഒരു പെർഫോമൻസ്, പ്രതിരോധ നിരയുടെ മികവ്, ആ ഒരു ആറ്റിറ്റ്യൂഡ്, ആ ഒരു ഡയറിങ് മെൻറ്റാലിറ്റി, അത് ഗോൾ കീപ്പിംഗ് ഉൾപ്പെടെ അത് തുടരേണ്ടിയിരിക്കുന്നു. അന്ന് ശരിക്കും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആ കളിയുടെ പോസ്റ്റ് മാച്ച് ഫാക്ട്സ് എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. Number of shots, number of attacks, അതായത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അതായത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്ത്, ആ ഭാഗത്താണ് കളിയിൽ അന്ന് എനിക്ക് തോന്നുന്നു ഒരു നാൽപ്പത്തിരണ്ട് ശതമാനത്തിലേറെ മത്സരത്തിൽ പന്തുണ്ടായിരുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹാഫിലാണ്. സോ അതിൽ നിന്ന് തന്നെ പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിൽ, അതായത് ഇരുപത്തിയൊമ്പത് മിനിറ്റ് വരെ Kerala Blasters thirty seven percentage ആയിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് അറ്റാക്കിങ്ങിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആധിപത്യം. ആ സമയത്ത് ഒരു സിക്സ്റ്റീൻ പെർസെൻറ്റേജ് ഉണ്ടായിരുന്നുള്ളൂ നോർത്ത് ഈസ്റ്റിന്. പക്ഷെ പിന്നീട് കളിയുടെ ബാക്കിയുള്ള സമയത്തെ ടോട്ടൽ എടുത്ത് പരിശോധിച്ചാൽ ഫോർട്ടി ടു പെർസെൻറ്റേജിലേക്ക് നോർത്ത് ഈസ്റ്റിൻ്റെ അറ്റാക്ക് വന്നു കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ. സ്വാഭാവികമായിട്ട് നമുക്ക് കണ്ടു, പിന്നീട് കേരള ബ്ലാസ്റ്റേഴ്സ് ഐബനെ റെഡ് കാർഡ് കണ്ട് നഷ്ടപ്പെട്ടതിന് ശേഷം ആ, ബസ് പാർക്ക് ചെയ്തു, ഷട്ടർ ഇട്ടു, ഗേറ്റ് അടച്ചു. അതാണ് നമ്മൾ കണ്ടത്. സോ അതവർ നന്നായിട്ട് ചെ- ചെയ്തു, വെൽ ഡൺ. നോർത്ത് ഈസ്റ്റ് പഠിച്ച പണി ഉം, പതിനെട്ട് നോക്കി. അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഹാഫ് ടൈം തുടങ്ങുന്നതിന് മുൻപ് മുഹമ്മദ് അലി ബെമാമർ അവർക്ക് പരിക്ക് പറ്റി പുറത്തേക്ക് പോയി അവരുടെ. അത് ശരിക്കും ബ്ലെസ്സിങ് ഇൻ ഡിസ്ഗൈസ് ആയി എടുത്തു അവർ. കാരണം ഡിഫൻസീവ് മിഡ്ഫീൽഡറായ ബെമാമർ സബ്സ്റ്റിറ്റ്യൂട്ട് അദ്ദേഹം പരിക്ക് പറ്റി പോയി. അദ്ദേഹത്തിന് പകരം വന്ന സബ്സ്റ്റിറ്റ്യൂട്ട് അവർ കൊണ്ടുവന്നത് ഗില്ലർമോയാണ്, സ്ട്രൈക്കറെയാണ് കൊണ്ടുവന്നത്. സോ നെസ്റ്റർ ആൽബിയ, അലാദിൻ അജാരി, ജിതിൻ, ഗില്ലർമോ, ഈ നാല് പേരും ഒരുമിച്ച് കളിച്ചാൽ, നോർത്ത് ഈസ്റ്റിന് കളിച്ചാൽ ഉണ്ടാകാവുന്ന അവർ അവരുടെ അറ്റാക്കിംഗ്, ആ ഒരു എമൗണ്ട് ഓഫ് അറ്റാക്ക് നമുക്ക് ഊഹിക്കാം. അത് രണ്ടാം പകുതിയിൽ നിരന്തരം അവർ അറ്റാക്ക് ചെയ്തു. എന്തൊരു ബാക്കിൽ നിന്ന് റെഡീം ലാങ്ങിനെ പോലെയുള്ള ഡിഫൻഡേഴ്സ് ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടും ഇളകാതെ പിടിച്ചു നിന്ന കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രതിരോധ ഭിത്തിക്ക്, ഡിഫെൻസീവ് ലൈനിന് ഒരിക്കൽ കൂടി കയ്യടി കൊടുക്കണം. അതൊരു ഇതൊരു സൂചകമാക്കി, ഇതൊരു എന്താ പറയുക, ഒരു മോട്ടിവേഷണൽ ഒരു മാച്ചാക്കി തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസ് എടുത്താൽ അവർക്ക് ഇനിയും I S എല്ലിൽ ശേഷിക്കുന്ന മത്സരങ്ങളിൽ ഇതിലും മികച്ച ഒരു ഡിഫൻസീവ് പെർഫോമൻസ് നടത്താൻ സാധിക്കും. ഓഫ് കോഴ്സ് ഗോൾ കീപ്പറെ കുറിച്ച് പറയട്ടെ, ബർത്ത്ഡേ പോയി, ജന്മദിനത്തിൻ്റെ അന്ന് കളിച്ചില്ലെങ്കിൽ പിന്നെ എന്നാണ് കളിക്കുക എന്നാണ് ഇതേക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഒരു ഏറ്റവും അടുത്ത സുഹൃത്ത് പറഞ്ഞത്. അദ്ദേഹം സച്ചിൻ സുരേഷ്. സച്ചിൻ സുരേഷിൻ്റെ ജന്മദിനം ബർത്ത്ഡേ പോയി മൂന്ന് ഉഗ്രൻ സേവുകൾ. ആ സേവ് നടത്തിയ രീതിയെ, അതിൻ്റെ ടെക്നിക്സിനേക്കാൾ ഉപരി സച്ചിൻ അന്ന് കാണിച്ച ഒരു മെൻറ്റാലിറ്റി, ഒരു ഡയറിങ് മെൻറ്റാലിറ്റി, എന്തിനേയും തടയുമെന്നുള്ള ആ ഒരു ബോഡി ലാംഗ്വേജ്, അതാണ് വാസ്തവത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗോൾ വലയ്ക്ക് മുന്നിൽ അങ്ങനെയുള്ളൊരു സച്ചിൻ സുരേഷിനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടത്. അത് ഇനിയും ആ ഒരു ബോഡി ലാംഗ്വേജ് സച്ചിൻ വരും മത്സരങ്ങളിലും വരും മത്സരങ്ങളിലും കീപ്പ് ചെയ്യും എന്ന് പ്രതീക്ഷിക്കാം. പിന്നെ ഐബൻ്റെ റെഡ് കാർഡ്. ഐബൻ ശരിക്കും പറഞ്ഞാൽ ലാസ്റ്റ് കളിച്ച മൂന്ന് കളിയിൽ മൂന്ന് കളിയിൽ മേടിക്കുന്ന രണ്ടാമത്തെ റെഡ് കാർഡാണ്. ഒരു റെഡ് കാർഡ് ശരിക്കും പറഞ്ഞാൽ അപ്പീൽ പോയിട്ടാണ് ആ റെഡ് കാർഡ് പിന്നീട് ഇളവ് ചെയ്ത് കൊടുത്തത്. അതും കൂടെ റെഡ് കാർഡ് ശരിക്കും പറഞ്ഞാൽ കൂട്ടിയാൽ മൂന്ന് കളിയിൽ രണ്ട് റെഡ് കാർഡാണ് ഐബന്. ഐബൻ ശരിക്കും അജാരി പ്ലോട്ട്, അതായത് അജാരി സൃഷ്ടിച്ച ട്രാപ്പിലേക്ക്, അജാരി ഉണ്ടാക്കിയ ട്രാപ്പിലേക്ക് പോയി ഐബൻ ചാടിക്കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. ശരിക്ക് അജാരി ആ ട്രാപ്പ് ഇട്ടത്, ആ കെണി വെച്ചത് മിലോസിനെ പിടിക്കാനാണ്. കാരണം മിലോസ് പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്ന ഒരു ഡിഫൻഡറാണെന്ന് അവർക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം, എസ്പെഷ്യലി എതിരെ കളിക്കുന്ന പ്ലേയേഴ്സിനൊക്കെ അറിയാം. സോ മിലോസിനെ ഒന്ന് പോയി തോണ്ടുക, മിലോസ് പെട്ടെന്ന് ദേഷ്യപ്പെടും, അദ്ദേഹം റിയാക്ട് ചെയ്യും. അതുവഴി മിലോസിനെ കളിക്കളത്തിൽ നിന്ന് പുറത്താക്കിയാൽ പിന്നെ തൻ്റെ പണിയും നോർത്ത് ഈസ്റ്റ് ആക്രമണ നിരയുടെ പണിയും ഒക്കെ എളുപ്പമാണ് എന്ന് അജാരിക്ക് നന്നായിട്ടറിയാം. സോ അത് ഒരു വെൽ ഹോംവർക്ക് ചെയ്ത, മികച്ച ഹോംവർക്ക് ചെയ്ത ഒരു പ്ലോട്ടായിരുന്നു, ഒരു ഗൂഢ പദ്ധതിയായിരുന്നു. പക്ഷെ അത് അതിൽ പോയി വീണതാരാ? വെച്ചത് മിലോസിനാണ്, പക്ഷെ വീണത് ഐബനായി പോയി. നമുക്ക് കാണാം ആ ഇൻസിഡന്റ് നടക്കുമ്പോൾ അജാരി ആദ്യം മിലോസിനെയാണ് പോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത്, പ്രൊവോക്ക് ചെയ്യാൻ. പക്ഷെ മിലോസ് അതിൽ വീണില്ല, പോയി ചാടിക്കൊടുത്തതാവട്ടെ ഐബൻ, നേരെ പോയി തലമുട്ടിച്ചു, റെഡ് കാർഡ്. സോ ഇത് ഇത്തരം കെണികൾ തിരിച്ചറിയുകയും ഇത് നമ്മളെ പൂട്ടാനുള്ള പരിപാടിയാണ്, നമ്മളെ പെടുത്താനുള്ള പരിപാടിയാണ് എന്നുള്ള സംഗതി തിരിച്ചറിയുന്നിടത്താണ് ഡിഫൻഡേഴ്സിൻ്റെ മിടുക്ക്. കാരണം ഡിഫൻഡേഴ്സിനെ, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസിൽ ഒരു ചെറിയ ഒരു തോണ്ടൽ, ഒരു വിള്ളൽ ഉണ്ടാക്കിയാൽ അതുവഴി നൂണ്ട് കയറാൻ കഴിയുമെന്ന് എതിരാളികൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇനിയെങ്കിലും അത്തരം പ്ലോട്ടുകളിൽ, അത്തരം ഗൂഢപദ്ധതികളിൽ പോയി തലവെച്ച് കൊടുക്കരുത്, വീഴരുത്. കാരണം അത് പ്രൊവോക്ക് ചെയ്ത് ഐബനെ മനഃപൂർവ്വം പ്രൊവോക്ക് ചെയ്ത് ഐബനെ കൊണ്ട് തലക്കിടി വാങ്ങിപ്പിച്ച് ശരിക്കും പറഞ്ഞാൽ അജാരി അവിടെ ആ ഒരു ഗൂഢപദ്ധതി അദ്ദേഹം വിജയിപ്പിച്ചെടുത്തു എന്ന് തന്നെയാണ് ആ റെഡ് കാർഡ് കാണുമ്പോൾ, ആ ഇൻസിഡൻറ്റ് വീണ്ടും വീണ്ടും കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. രണ്ട് പുതിയ സൈനിങ് കേരള ബ്ലാസ്റ്റേഴ്സ് നടത്തിയിട്ടുണ്ട് ഈ ദിവസങ്ങളിൽ. അതേക്കുറിച്ച് പറയണം പറയണം എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ള ചോദ്യങ്ങളൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. അതിൽ നമ്മൾ ദുസാൻ ലഗേത്തർ ദുസാൻ ലഗേത്തർ കഴിഞ്ഞ കളിയിൽ കുറച്ചു നേരം കളിച്ചു. ഫസ്റ്റ് മാച്ച് തന്നെ അദ്ദേഹത്തിന് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വരാൻ അവസരം കിട്ടി. ഇനിയും പ്രാക്ടീസ് ചെയ്യുന്നു പൂർവാധികം നന്നായിട്ട് ടീമിൻ്റെ ഒപ്പം. അവരിപ്പോൾ ബികാഷ് യുംനാം കഴിഞ്ഞ ദിവസമാണ് ചെന്നൈയിൻ എഫ് സിയുടെ ഡിഫൻഡർ ബികാഷ് യുംനാമും എത്തിയിട്ടുണ്ട്. അവർ രണ്ടുപേരും ടീമിൻ്റെ ഒപ്പം പ്രാക്ടീസ് സെഷനുകളിൽ പങ്കെടുക്കുന്നു. സോ വരും ദിവസങ്ങളിൽ അവരുടെ പ്രാക്ടീസ് നോക്കി അവരുടെ പ്രാക്ടീസ് സെഷനിൽ അവരുടെ പ്രകടനം നോക്കിയിട്ടായിരിക്കും അവർ സ്റ്റാർട്ടിംഗ് ലെവലിലൊക്കെ ഉണ്ടാകുമോ എന്ന് അന്തിമമായി തീരുമാനിക്കുക. അത് മാത്രമല്ല, ഇപ്പം ലഗേത്തറെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം മോണ്ടി മോണ്ടിനെഗ്രൻ മോണ്ടിനെഗ്രോ രാജ്യത്തിനല്ല മോണ്ടിനെഗ്രൻ ഇന്റർനാഷണൽ പ്ലെയറാണ്. ഹംഗേറിയൻ ലീഗിൽ നിന്നാണ് വരുന്നത്. യൂറോപ്പിലെ വിവിധ ലീഗുകളിൽ മുന്നൂറിലേറെ മത്സരങ്ങൾ കളിച്ച ഒരു പക്ക ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡറാണ്, സെൻട്രൽ മിഡ്ഫീൽഡറാണ്. സെൻട്രൽ ബാക്കായും കളി കളിപ്പിക്കാം. അതേപോലെ ബികാഷ് യുംനാം വിങ് ബാക്കായിട്ട് കളിപ്പിക്കാം, സെൻട്രൽ ബാക്കായിട്ട് കളിപ്പിക്കാം. ലോങ് ത്രോയിൻ, അതാണ് ബികാഷ് യുംനാമിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. സോ ഇവർ ഡിഫൻസ്, ഞാൻ നേരത്തെ നമ്മൾ നമ്മുടെ ഈ വീഡിയോൻ്റെ ഒരു ബേസ് എന്ന് പറയുന്ന ഡിഫെൻസീവ് ആറ്റിറ്റ്യൂഡിനെ കുറിച്ചാണ്, ഡിഫൻസ് ആൻഡ് ആറ്റിറ്റ്യൂഡ്. സോ അതിന് പറ്റിയ രണ്ട് ആളുകൾ തന്നെയാണ് പുതിയ രണ്ട് സൈനിങ്സ്. ഇത് ലഗേത്തറായ ലഗാത്തറായാലും അതേപോലെ ലഗാത്തറായാലും അതേപോലെ നമ്മുടെ ബികാഷ് യുംനാമായാലും. സോ ഇവർ രണ്ടുപേരും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രതിരോധ നിരയ്ക്ക് കൂടുതൽ കരുത്ത് പകരട്ടെ എന്ന് എന്ന് കരുതാം. ട്വൻറ്റി വൺ ഇയേഴ്സ് ഓൾഡാണ് ബികാഷ് യുംനാം, ലോങ് കോൺട്രാക്റ്റ് ആണെന്ന് കേൾക്കുന്നു. സോ ബികാഷ് യുംനാം നല്ല എന്താ പറയുക, വിചാരിച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് എക്കാലത്ത് മുതൽക്കൂട്ടാവുന്ന മുതൽക്കൂട്ടാകാൻ കഴിയുന്ന ഒരു പ്ലെയറായി മാറട്ടെ. അതുപോലെ ലഗേത്തർ നന്നായി കളിച്ചാൽ സി സി ആ സെൻട്രൽ മിഡ്ഫീൽഡിൽ അങ്ങനെ കരുത്തനായ ഒരാളുടെ കുറവ് അതങ്ങ് നികത്തപ്പെടട്ടെ എന്ന്, അദ്ദേഹത്തിലൂടെ നികത്തപ്പെടട്ടെ എന്നും കൂടി ആഗ്രഹിക്കാം. ഏതായാലും അടുത്ത കളിയിൽ ഹിമിനസിന് കൂടുതൽ സമയം കിട്ടുമെന്ന് ഉറപ്പാണ്. കാരണം പരിക്ക് മാറി കഴിഞ്ഞ കളി വളരെ കുറച്ചേ കിട്ടിയുള്ളൂ, അതിന് മുമ്പത്തെ കളിയിലും സബ്ബായിരുന്നു. അടുത്ത കളിയിൽ ചിലപ്പോൾ ഇവരെല്ലാവരും ഇലവനിലേക്ക് വരുന്ന ഒരു ഒരു മികച്ച ഇലവൻ. അടുത്ത കളി ഈസ്റ്റ് ബംഗാളിനെതിരെ കൊൽക്കത്തയിൽ ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ചയാണ്. ആ കളിയിൽ ഒരു പുതിയ ഇലവൻ, ഒരു നല്ലൊരു ഇലവൻ, പ്രത്യേകിച്ച് ഐബൻ റെഡ് കാർഡ് കണ്ട് സസ്പെൻഷനിലായതുകൊണ്ട് ഡിഫൻസിലൊക്കെ മാറ്റങ്ങൾ വരാൻ സാധ്യതയുള്ളത് കൊണ്ടും ഒരു നല്ല ഇലവൻ, ഒരു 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 വെറൈറ്റി ഇലവൻ, നമ്മളാരും പ്രതീക്ഷിക്കാത്തൊരു ഇലവൻ വന്നുകൂടായില്ല. സോ കാത്തിരിക്കാം അതിനുവേണ്ടി. സോ I S L ചരിത്രത്തിൽ എൺപത്തിയൊന്ന് മത്സരങ്ങൾക്ക് ശേഷമാണ്, ലോങ് എയ്റ്റി വൺ ഗെയിംസ്, അതിനുശേഷമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു ഗോൾലെസ്, ഗോൾ രഹിത സമനില കളിക്കുന്നത്. ലാസ്റ്റ് ഗോൾലെസ് സമനില കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിൽ സെയിം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ തന്നെയായിരുന്നു. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനാകട്ടെ ഈ സീസണിൽ തുടർച്ചയായ നാലാമത്തെ ഡ്രോ മത്സരമാണ് അവർ കളിച്ചത്. കണ്ടിന്യൂസ് ഡ്രോയാണ് അവർക്ക് തുടരുന്നത്. സോ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾലെസ് ഡ്രോയുടെ വേറൊരു പ്രത്യേകത, I S L ചരിത്രത്തിൽ, ബ്ലാസ്റ്റേഴ്സിന്റെ I S L ചരിത്രത്തിലെ പതിനേഴാമത്തെ ഗോൾ രഹിത സമനിലയായിരുന്നു. പതിനേഴാമത്തെ. I S എല്ലിൽ ഏറ്റവും കൂടുതൽ ഗോൾ രഹിത സമനിലകൾ കളിച്ചിട്ടുള്ള ടീമുകൾ Mumbai, Chennai, now Kerala Blasters, all are seventeen. പിന്നെയുള്ളത് അന്നത്തെ മാച്ചിൽ ഐബൻ റെഡ് കാർഡ് കണ്ടുപോയതിനു ശേഷം പത്ത് പേരായി ചുരുങ്ങിയതിന് ശേഷം പിന്നീടുള്ള സമയം അത്രയും കോറോ സിംഗ് റൈറ്റ് ബാക്ക് പൊസിഷനിലാണ് കളിച്ചത്. സോ തന്നെ ഏൽപ്പിക്കുന്ന ഏത് ജോലിയും ഏത് പൊസിഷനും താൻ അനുയോജ്യനാണ്, എവിടെയും ഇണങ്ങി കളിക്കുമെന്ന് കോറോ സിംഗ് കൂടി തെളിയിച്ച ഒരു മത്സര ദിവസമായിരുന്നു. അതുകൊണ്ട് നമ്മൾ എടുത്തു പറയണം. കാരണം കളിയുടെ എൺപത്തേഴാം മിനിറ്റിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ബോക്സിനകത്ത് ഒരു കൺഫ്യൂഷൻ സിറ്റുവേഷൻ വരുന്നു. ആ സമയത്ത് കോറോ സിംഗ് ഒരു വളരെ സോഫ്റ്റ് ഹെഡറിലൂടെ ഗോൾ കീപ്പറിലേക്ക് ഒരു മൈനസ്, ഒരു ബാക്ക് പാസ് നൽകി ആ സിറ്റുവേഷനെ ഡീൽ ചെയ്യുന്ന ഒരു കാഴ്ച. ഈ ഒരു യങ്സ്റ്റർ, ഡെബ്യൂ സീസൺ കളിക്കുന്ന ഒരു യങ്സ്റ്റർ പോലും എത്രമാത്രം മെച്ചുവേർഡായിട്ടാണ് ഡിഫൻസിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്ന് തെളിയിക്കുന്ന ഒരു തെളിയിച്ച ഒരു മൊമെന്റ് ആയിരുന്നു. സോ കോറോ സിംഗ് ആക്ച്വലി നമ്മുടെ വിങ്ങറാണ്, മിഡ്ഫീൽഡറാണ്. പക്ഷെ അടുത്ത മത്സരത്തിൽ എങ്ങനെയാണ് കാര്യങ്ങൾ? ഇപ്പോൾ എഫ് സി ഗോവയ്ക്ക് ബോറിസ് സിംഗ് ഇപ്പോൾ സ്ഥിരം ഡിഫൻഡറായി മാറിക്കഴിഞ്ഞു. ബോറിസ് സിംഗ് റൈറ്റ് വിങ്ങറാണ്, ഇപ്പോൾ കളിക്കുന്നത് മുഴുവൻ റൈറ്റ് ഫുൾ ബാക്ക് ആയിട്ടാണ്. അങ്ങനെ പല ടീമുകൾക്കും ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റി പ്രതിഷ്ഠിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട് I S എല്ലിൽ. സോ എങ്ങനെയാണ് കോറോയുടെ അടുത്ത മാച്ചിലെ പൊസിഷനിങ് എന്നുള്ളത് കോച്ചസ് തന്നെയാണ് തീരുമാനിക്കുന്നത്. ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമ്മൾ അതിനും കാത്തിരിക്കുകയാണ്. അതായത് ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ച ഈസ്റ്റ് ബംഗാളിനെതിരെ എവേ മാച്ചാണ്, കൊൽക്കത്തയിലാണ്. സോ ബുധനാഴ്ച രാവിലെ ഒരു പ്രാക്ടീസ് ലാസ്റ്റ് പ്രാക്ടീസ് സെഷൻ കഴിഞ്ഞിട്ടായിരിക്കും ഈസ്റ്റ് ബംഗാളിനെതിരെയുള്ള ഇലവൻ്റെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമാവുക. ബുധനാഴ്ച വൈകിട്ടാണ് ടീം കൊച്ചിയിൽ നിന്നും കൊൽക്കത്തയ്ക്ക് പോവുക. സോ ആ മത്സരം വളരെ നിർണായകമാണ്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ഡിഫെൻസീവ്ലി സ്ട്രോങ് ആയി നിൽക്കുക, ഷീൽഡ് ചെയ്യുക, കവർ ചെയ്യുക, ഗാർഡ് ചെയ്യുക, പ്രൊട്ടക്റ്റ് ചെയ്യുക. ബാക്കി ടീമിന് നിങ്ങൾ പറയുക, അത്രയും ചെയ്താൽ ബാക്കി ഓക്കെയാണ്. ഇത് ചെയ്യണം. ഗോൾ കീപ്പറും ഡിഫൻസും ഉൾപ്പെടെയുള്ള ആ ഒരു ഡിപ്പാർട്ട്മെന്റ് ഈ പറയുന്ന കാര്യങ്ങൾ shield, cover, protect, guard, defence and show your attitude. So ഒരിക്കൽ കൂടി കേരള ബ്ലാസ്റ്റേഴ്സിന് എല്ലാവിധമായ ആശംസകളും നേരുന്നു. അടുത്ത എവേ മത്സരത്തിന്, ആ മത്സരത്തിന്റെ പ്രീ മാച്ച് വീഡിയോ നമുക്ക് വേറെ കാണാം. അതിന് ആ പ്രീ മാച്ച് വീഡിയോ ആയിട്ട് നമുക്ക് വ്യാഴാഴ്ച ഒന്നും കൂടെ കാണാം. Don't worry. So this is Shaiju Damodaran signing off with love and respect.